നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് സമയമാണ്. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന സകലമാന പാർട്ടികളും ഈ സമയങ്ങളിലൊക്കെ പരമാവധി സംയമനത്തോടെ ജനങ്ങളോട് നല്ല രീതിയിലൊക്കെ ഇടപെട്ട് അവരുടെയൊക്കെ വോട്ട് ഉറപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തികളും സംസാരവുമൊക്കെ ആയിരിക്കും അവർ അനുവർത്തിക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ കേരളത്തിൽ, അതായത് CPM ഭരിക്കുന്ന കേരളത്തിൽ, അവർ തന്നെ വിശ്വസിക്കുന്ന പോലെ ഇത് കമ്മ്യൂണിസ്റ്റ് കേരളമാണ് എന്ന് അഹങ്കരിക്കുന്ന കേരളത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവത്തിൻ്റെ CCTV ദൃശ്യങ്ങളാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. ഇത് ആലപ്പുഴയിൽ വയലാർ കവലയ്ക്ക് പടിഞ്ഞാറ് വശം പട്ടണക്കാട് എന്ന ആ സ്ഥലത്തെ 7-ാം വാർഡിലെ കുളത്തല വീട്ടിൽ മോഹനനെയും ഭാര്യ ഉഷയും അവർ താമസിക്കുന്ന വീട് CPMകാർ കയറി ആക്രമിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലെ ഗൃഹനാഥനും ഗൃഹനാഥയും ഇപ്പോൾ ചികിത്സയുടെ ഭാഗമായിട്ട് ചേർത്തല ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുകയാണ്. ഇനി എന്താണ് ഇതിനുള്ള കാരണമെന്നല്ലേ, ഇവരുടെ വീടിൻ്റെ മുൻവശത്തായിട്ട് CPMൻ്റെ തെരഞ്ഞെടുപ്പ് ബൂത്തുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവർക്ക് അസൗകര്യമായതിനാൽ അത് അവിടുന്ന് മാറ്റി സ്ഥാപിക്കണം എന്നിവർ ആവശ്യപ്പെട്ടിരുന്നു. അതിനുള്ള പ്രതികാര നടപടിയായിട്ടാണ് ഇവർ അവരുടെ വീടിൽ, മറ്റൊരാളുടെ വീട്ടിൽ കടന്നു കയറുന്നു. ആ ഗേറ്റൊക്കെ തുറന്ന് അകത്ത് കടന്നു കയറുന്നു. അകത്ത് ആ സ്ത്രീയുടെ ഒച്ചപ്പാടും നിലവിളിയൊക്കെ നമുക്ക് കേൾക്കാം. അയ്യോ ഓടി വരണേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്ഥലം, ഞാനൊരു കുട്ടനാട്ടുകാരനാണ്, എനിക്കറിയാവുന്ന സ്ഥലമാണ്. സ്വാഭാവികമായിട്ടും കമ്മ്യൂണിസ്റ്റുകാർക്ക് കുറച്ച് ആധിപത്യമുള്ള സ്ഥലമാണ്. CPIയും CPMും ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് അവരവരുടെ ഗുണ്ടായിസം തിണ്ണമെടുക്ക് കാണിച്ചില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. ഇത് ഈ കേരളത്തിൽ നടക്കുന്നതാണെന്ന് ഓർക്കുക. ഇന്ത്യയിൽ മൊത്തത്തിൽ 1.5% മറ്റോ ഉള്ളു കമ്മ്യൂണിസ്റ്റുകാർ. അതിൽ തന്നെ ബഹുഭൂരിപക്ഷവും ഉള്ളത് കേരളത്തിലാണ്. അപ്പോൾ ഇവിടെ ഈ തുടർ ഭരണത്തിലിരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ ആ ഉറപ്പിൽ അല്ലെങ്കിൽ ആ ധാർഷ്ട്യത്തിൽ ഇവിടെ പോലും അവർ കാണിക്കുന്നത്, അതായത് ഈ പ്രബുദ്ധ കേരളത്തിൽ പോലും അവർ കാണിക്കുന്ന അക്രമങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയായിരുന്നുവെങ്കിൽ ഇവരൊരു 5-ഓ 10% ഉണ്ടായിരുന്നെങ്കിലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. എത്രയോ സംസ്ഥാനങ്ങളിൽ 50% മുകളിൽ 60% ബഹുഭൂരിപക്ഷം, മൃഗീയ ഭൂരിപക്ഷത്തിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്. ഇവിടെ ഇരുന്നു കൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ പടച്ചുവിടുന്ന ചില വ്യാജ വാർത്തകൾ വിശ്വസിച്ചുകൊണ്ട് അതാണ് നടക്കുന്നത് എന്ന് പറഞ്ഞ് അതിനെ പഴി പറയുന്നവർ പോലും നമ്മുടെ തൊട്ടു മുന്നിൽ നമുക്ക് കാണാവുന്ന തരത്തിൽ തെളിവുകളുള്ള ഇതിനെ പോലും ഒരു വാക്ക് കൊണ്ട് പോലുമോ ഒരു എഴുത്തുകൊണ്ട് പോലുമോ ആരും നോവിക്കില്ല എന്നതാണ് ഇവിടെയുള്ള ഒരു പ്രത്യേകത. സാംസ്കാരിക നായകരുടെ നീണ്ട നിര തന്നെയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷേ ഇവരൊന്നും ഇതിനെതിരെ മാത്രം പ്രതികരിക്കില്ല. ഇതിപ്പോൾ ആ വീട്ടുകാരുടെ തന്നെ CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞതാണ്. CCTVയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് ഈ നമ്മൾ ഈ കാണുന്നത്.
അതിലുള്ളതൊന്നും ഒന്നും കൂട്ടിച്ചേർത്തതല്ല. ഇതിൻ്റെ കാരണവും ഇതാണ്. ആ വീട് കയറി ആക്രമിക്കാനുള്ള കാരണവും ഇതാണ്. അതിന് മുന്നിലുള്ള ബൂത്ത് CPM-ൻ്റെ ബൂത്ത് ഒന്ന് മാറ്റി സ്ഥാപിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കലിപ്പിലാണ് ഇവരിത് ചെയ്യുന്നത് എന്ന് ഓർക്കുക. അപ്പോൾ ഇവർക്ക് ഈ ഇന്ത്യയൊക്കെ ഭരിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ മനുഷ്യരുടെ അവസ്ഥ എന്തായിരുന്നേനെ ഒന്നൊന്ന് ചിന്തിച്ചു നോക്കുക.